സംസ്ഥാന തലത്തിൽ നഗരസഭകളിൽ ഒന്നാം സമ്മാനത്തിനാണ് പൊന്നാനി നഗരസഭ അർഹമായിട്ടുള്ളത്.
ആരോഗ്യവകുപ്പിൻ്റെ കായകൽപ്പ് പുരസ്കാരം ജില്ലാതല കാറ്റഗറിയിൽ ഈ വർഷം നമ്മുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് ലഭിച്ചിരിക്കുകയാണ്.
പ്രതിപക്ഷമടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ള നല്ല വിമർശനങ്ങൾ നല്ലതിലേക്ക് പോകുവാൻ വേണ്ടി, ഈ കൂടുതൽ കൂടുതൽ മികവിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ക്വാളിറ്റി അഷ്വറൻസിനുള്ള അഥവാ ആരോഗ്യ മേഖലകളിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിനുള്ള സംസ്ഥാന തലത്തിലുള്ള ഒന്നാം സമ്മാനം നമ്മുടെ പൊന്നാനി സ്ത്രീകളുടെയും കുട്ടികളുടെയും ഹോസ്പിറ്റലിന് ലഭിച്ചിട്ടുള്ള വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സന്തോഷം എല്ലാവരുമായി പങ്കുവയ്ക്കുന്ന ഒരു മുഹൂർത്തം കൂടിയാണിപ്പോൾ. ഇന്ന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആർദ്ര കേരളം പുരസ്കാരം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവ് വന്നത് പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഇരട്ടിമധുരം നമുക്ക് പൊന്നാനിക്കാർക്ക് ലഭ്യമാകുന്ന തരത്തിലാണ്. സംസ്ഥാന തലത്തിൽ നഗരസഭകളിൽ ഒന്നാം സമ്മാനത്തിനാണ് പൊന്നാനി നഗരസഭ അർഹമായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ എന്തൊക്കെ പറഞ്ഞാലും ആരോഗ്യ മേഖലയിലെ നമ്മുടെ ജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം എന്ന അർത്ഥത്തിൽ ഉല്ലാസഭരിതമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ ഏറെ മുന്നിലുള്ള നഗരസഭകൾക്കാണ് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 2022-23 വർഷത്തിൽ ഏതാണ്ട് 4,36,41,700 രൂപയാണ് വിവിധ നഗരസഭയുടെ കീഴിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളുടെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി മുന്നോട്ട് പോയിട്ടുള്ളത്. മാത്രമല്ല, നമുക്കറിയാം, ആരോഗ്യ സ്ഥാപനങ്ങളുടെ മികവ് എന്നതിനപ്പുറം നമ്മുടെ പൊതു ഇടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്കറിയാം കുട്ടികളുടെയും അതുപോലെ തന്നെ വയോജനങ്ങളുടെയും സ്ത്രീകളുടെയും ഉൾപ്പെടെ ഭിന്നശേഷിക്കാരായ നമ്മുടെ പ്രിയ എന്താ പറയുക കുട്ടികളുടെയും ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിൽ പരിപാലിക്കുന്നതിനും അതിനപ്പുറം ഉല്ലാസഭരിതമായ രീതി മാനസികമായ സന്തോഷം അവർക്ക് ലഭ്യമാകുന്ന പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുന്നതിനുമാണ് 2022-23 വാർഷിക പദ്ധതിയിലേറെ മുൻഗണന നമ്മൾ നൽകിയിട്ടുള്ളത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ അതുപോലെ താലൂക്ക് ആശുപത്രിയിലും ഉൾപ്പെടെ 85 ലക്ഷം രൂപയാണ് ഒരു വർഷത്തിൽ നമ്മൾ അവിടെ അഡീഷണലായിട്ട് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ടീമിനെ അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ശമ്പളം നൽകുന്നതിന് വേണ്ടി ഈ വർഷം നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ശമ്പളം ഇനത്തിൽ തന്നെ വളരെ ഭീമമായിട്ടുള്ള തുക, ഏതാണ്ട് 1 കോടിയോളം വരുന്ന തുകയാണ് പൊന്നാനിയിലെ വിവിധങ്ങളായിട്ടുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിൽ ചെലവഴിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ WNC ഹോസ്പിറ്റലിൽ താലൂക്ക് ആശുപത്രിയൊക്കെ പരിശോധിച്ചു. WNC hospital അത് ഒരു മാതൃശിശു ആശുപത്രി എന്ന നിലയിൽ അവിടുത്തെ കുഞ്ഞുങ്ങളുടെ വാർഡ്, പ്രത്യേകിച്ച് ശിശുക്കളുടെ വാർഡ് നല്ല രീതിയിൽ കലാപരമായിട്ടുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടി സന്തോഷം ലഭിക്കുന്ന തരത്തിൽ ചുമർചിത്രങ്ങൾ വരെ സജ്ജീകരിക്കുകയും അതുപോലെ തന്നെ അവിടെ എത്തുന്ന അവിടുത്തെ നമ്മുടെ പ്രസവ സംബന്ധമായിട്ട് ചികിത്സയ്ക്ക് എത്തുന്ന അമ്മമാരോടൊപ്പം കൈപിടിച്ച് വരുന്ന കുഞ്ഞുങ്ങൾക്ക് അല്പനേരം ആ ആശ്വാസം കണ്ടെത്തുന്നതിനും അവർക്ക് വിനോദം എന്നുള്ള നിലയ്ക്ക് അവിടെ ഒരു പ്ലേ സ്റ്റേഷൻ കൂടി നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുവെ പൊന്നാനിയിലെ മികവാർന്ന പ്രവർത്തനത്തിനാണ് ഈ പുരസ്കാരം ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു സന്തോഷം നമ്മളെ പ്രിയമുള്ള നമ്മുടെ നാട്ടുകാരുമായും സുഹൃത്തുക്കളുമായും പങ്കുവയ്ക്കുന്നതിനാണ് ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആരോഗ്യ ശുചിത്വ സംവിധാനങ്ങളിൽ ഇടപെടുന്നതിന് നഗരസഭയെ പ്രാപ്തമാക്കുന്ന തരത്തിൽ നമ്മുടെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് ഇതിന് നമ്മളെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആരോഗ്യ സ്ഥാപനങ്ങൾ, ഇപ്പോൾ താലൂക്ക് ആശുപത്രി ആയിരുന്നാലും WNC ഹോസ്പിറ്റലായിരുന്നാലും മറ്റ് ആയുർവേദ ഹോസ്പിറ്റലുകളായിരുന്നാലും ഹോമിയോ ഹോസ്പിറ്റലുകളായിരുന്നാലും അവിടുത്തെ മെഡിക്കൽ ടീം വളരെ കമ്മിറ്റ്മെൻറ്റോടുകൂടി പരിമിതികൾക്കകത്ത് നിന്നതുകൊണ്ട് തന്നെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ പൊന്നാനി നഗരസഭാ ഭരണസമിതിയുടെയും ഈ മെഡിക്കൽ ടീമിൻ്റെയും ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള ഇടപെടലിനുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഇത് കാണുന്നത്. അതോടൊപ്പം തന്നെ ശുചിത്വ മേഖലയിൽ നല്ല മികവാർന്ന രീതിയിൽ ഈ 2022-23 മുതൽ നമുക്ക് ഇടപെടാനായി കഴിഞ്ഞു. ഇപ്പോൾ ഹരിത കേരള മിഷൻ അവാർഡ് ലഭ്യമായിട്ടുള്ള ഒരു നഗരസഭ കൂടിയാണ് പൊന്നാനി. ആദ്യത്തെ ഹരിത കേരള മിഷൻ അവാർഡ് ലഭ്യമായിട്ടുള്ളത് പൊന്നാനി നഗരസഭയ്ക്കാണ്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഉറവിട മാലിന്യ സംസ്കരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ വീടുകളിൽ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള, ജൈവമാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ഉപാധികൾ ബയോബിനായിരുന്നാലും അതുപോലെ തന്നെ റിംഗ് കമ്പോസ്റ്റ് ആയിരുന്നാലും സൗജന്യമായി തന്നെ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനം കൂടി നഗരസഭ ഒരുക്കിയിട്ടുണ്ട്.
2023-24 വർഷത്തെ ആരോഗ്യവകുപ്പിൻ്റെ കായകൽപ്പ് പുരസ്കാരം ജില്ലാതല കാറ്റഗറിയിൽ ഈ വർഷം നമ്മുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് ലഭിച്ചിരിക്കുകയാണ്. മികച്ച ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നീ മേഖലകളിൽ നമ്മൾ രോഗികൾക്ക് നൽകുന്ന സേവനങ്ങൾ ഇങ്ങനെയെല്ലാം വിലയിരുത്തിക്കൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു സമ്മാനം 2023-24 വർഷത്തെ കായകൽപ്പിൻ്റെ ഒന്നാം സമ്മാനമാണ്. 50 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ എക്കോ ഫ്രണ്ട്ലി, ഏറ്റവും പരിസ്ഥിതി സൗഹൃദമായ ആശുപത്രി എന്ന ആ ഒരു മേഖലയിലും ഒന്നാം സമ്മാനം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സമ്മാനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLAയുടെയും നമ്മുടെ ബഹുമാനപ്പെട്ട നഗരസഭയുടെയും ബഹുജന പങ്കാളിത്തത്തോടു കൂടി, വിവിധ സന്നദ്ധ സംഘടനകളുടെയും ബഹുജന പങ്കാളിത്തത്തോടു കൂടിയാണ് നമുക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. പൊന്നാനി നഗരസഭ പദ്ധതികളിലൂടെ ഒരുപാട് ധനം തുക നമ്മുടെ ഈ WNC ആശുപത്രിക്ക് വേണ്ടി ചെലവഴിക്കുകയും രോഗികൾക്ക് ഒരുപാടധികം സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. നഗരസഭയുടെ പരിപൂർണ പിന്തുണ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ആലപ്പുഴ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയേറിയ പട്ടണമായ പൊന്നാനി ഏതാണ്ട് 1.25 ലക്ഷം ആളുകൾക്കുള്ള ആരോഗ്യ സംവിധാനങ്ങളും അതുമാത്രമല്ല പൊന്നാനിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കൂടി പ്രയോജനകരമാകുന്ന രീതിയിലുള്ള നിരവധി ആരോഗ്യ സ്ഥാപനങ്ങളാണ് നഗരസഭയുടെ സഹായത്തോടുകൂടി ആരോഗ്യവകുപ്പ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. നമുക്കറിയാം, ഈ മാതൃശിശു ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ 2 അർബൻ PHCകൾ, അതുപോലെ തന്നെ ഈഴുത്തുരുത്തി ഫാമിലി ഹെൽത്ത് സെൻറ്റർ, അതേപോലെ തന്നെ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററുകൾ, അതുപോലെ തന്നെ സബ് സെൻറ്ററുകൾ ഒക്കെ തന്നെ ഈ നഗരത്തിലുണ്ട്. വാസ്തവത്തിൽ ഈ മേഖലയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും വളരെ കൃത്യമായിട്ടുള്ള ഒരു സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ യോജിച്ച ഒരു അന്തരീക്ഷത്തിലുള്ള പ്രവർത്തനമാണ് വാസ്തവത്തിൽ ഈ പ്രദേശത്തെ ആരോഗ്യ സ്ഥാപനങ്ങൾ വളരെയേറെ മേന്മയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. ഒട്ടേറെ പോരായ്മകൾ നിലനിന്നിരുന്ന ഒരു സ്ഥലമാണ് പൊന്നാനി. സ്വാഭാവികമായും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഒരു ടീം വർക്കിലൂടെ ഓരോ പോരായ്മകളെയും മറികടന്നുകൊണ്ട് ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പല രംഗങ്ങളിലും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രദേശമായി ഈ പ്രദേശം മാറിയിട്ടുണ്ട്. ഞങ്ങൾ ഇക്കാര്യത്തിൽ വളരെ സന്തോഷവാനാകുന്ന ഒട്ടനവധി രംഗങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാന പ്ലാൻ പദ്ധതി ചെലവിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി ആദ്യത്തെ 10 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന, ആദ്യ 10 സ്ഥാനങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന നഗരസഭയാണ് പൊന്നാനി നഗരസഭ. ആദ്യം 64-ൽ നിന്ന് 8ലേക്ക് വന്ന നഗരസഭ ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് കഴിഞ്ഞ 2023-24 നിന്നത്. അതിനേറെക്കാളേറെ സന്തോഷം, ഏതാണ്ട് ഏറ്റവും അവസാന ലാപ്പിൽ നിന്നോടിയാണ് കഴിഞ്ഞ 2 വർഷക്കാലമായി നികുതി പിരിവിൽ കേരള സംസ്ഥാനത്ത് ആദ്യത്തെ 10 നിൽക്കുന്ന, ആദ്യ തവണ 7-ാം സ്ഥാനവും 2023-24 7-ാം സ്ഥാനവും 23-24 4-ാം സ്ഥാനവുമായി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനമാണ് ഈ തരത്തിലുള്ളൊരു വലിയ നേട്ടങ്ങളിലേക്ക് നഗരസഭയെ കൊണ്ടുപോകുന്നത്. അത് മാത്രമല്ല, ഈ നഗരത്തിൻ്റെ ഒരു പശ്ചാത്തലം മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇവിടുത്തെ ഈ തരത്തിലുള്ള നമ്മുടെ കൗൺസിലിൻ്റെ ചില നയങ്ങൾ, ഇപ്പോൾ നടന്നിട്ടുള്ള ചില നയങ്ങളും തീരുമാനങ്ങളും ബഡ്ജറ്റുകളും ഒക്കെ ഇടയാക്കിയിട്ടുണ്ട്. പ്രധാനമായും ഇത് നേരത്തെ ഒരു മത്സ്യബന്ധന മേഖലയും മത്സ്യബന്ധനം ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വന്നിരുന്നെങ്കിൽ, ഇത് സാധാരണ തൊഴിൽ മേഖലയിൽ വലിയ ഒരു വിഷയം ഇവിടെ പോരായ്മ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. അത് മറികടക്കുവാൻ വേണ്ടി ടൂറിസം സാധ്യതകളെ ഏറ്റവും കൂടുതൽ ഉത്തേജിപ്പിക്കുവാൻ കഴിയുന്നുള്ള നിരവധി പ്രോജക്റ്റുകളാണ് ഈ 2 വർഷക്കാലമായി ഈ നഗരസഭ ഇവിടെ നടപ്പിലാക്കുകയും വ്യത്യസ്ത പ്രോജക്റ്റുകളിലൂടെ നടപ്പിലാക്കുകയും ഈ പ്രദേശത്തിന്റെ തന്നെ സാധ്യതകളെ അല്ലെങ്കിൽ ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയുള്ള തൊഴിൽ സാധ്യതയൊക്കെ മറ്റൊരു തരത്തിലേക്ക് മാറ്റിമറിക്കുവാനും അതുവഴി ഒരു വലിയ വികസനത്തിലേക്ക് പടിപടിയായി ഈ പ്രദേശത്തെ കൊണ്ടുപോകുന്നതിനും വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ ഈ പിന്നെ നഗരസഭ നടപ്പിലാക്കി വരികയാണ്. അതിന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. പത്രക്കാർ, അതേപോലെ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒക്കെ തന്നെ പിന്തുണ നൽകിയിട്ടുണ്ട്, വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ നല്ല വിമർശനങ്ങൾ, പ്രതിപക്ഷമടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ള നല്ല വിമർശനങ്ങൾ നല്ലതിലേക്ക് പോകുവാൻ വേണ്ടി, ഈ കൂടുതൽ കൂടുതൽ മികവിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ എടുത്തു പറയുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.